മഹാനായ അബു ഹനീഫ് റസി അള്ളാഹു നാല് ഒരു ഇമാമാണ് ഇമാം കൂഫി തന്റെ ഉസ്താദിന്റെ വീടിനു നേരെ കാൽ നീട്ടാറുണ്ടായിരുന്നില്ല ഉസ്താദിന്റെ വീടിന്റെ നേരല്ല ഉസ്താദിന്റെ നേരല്ല ഉസ്താദിന്റെ വീടിനു നേരെ കാൽ നീട്ടിയിരുന്നില്ല വീട് കഴിഞ്ഞ് ആയിക്കോട്ടെ കുടിക്കാനുള്ള സമയക്കാല മനസ്സിലാണ് തലമ്യങ്ങളൊക്കെ വന്നിരിക്കും

ീട് നോക്കല്ലാലോ അബുഹനീബായി ഉസ്താദിന്റെ വീടിന്റെ നേരെ കാൽ നീട്ടാറുണ്ടായിരുന്നില്ല അത്രയും വലിയ ആദരവും ബഹുമാനവും ഗുരുവിന് നൽകിയിരുന്നു പറയേണ്ട കാരണം പിന്നെ ഗുരുനാഥന്മാരോടുള്ള ആദരവ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ദുആന്റെ ഇജാബത്തും ദുആന്റെ മര്യാദകളും ഗുരുനാഥന്മാരുടെ ഉസ്താദന്മാരുടെ ദുആ ശിഷ്യന്മാർക്ക് വലിയ ഫലമുള്ളതായിരിക്കും ഇതുപോലെ മാതാപിതാക്കളുടെ മക്കൾക്ക് വളരെ ഫലമുള്ളതാണ് നമ്മൾ ഇങ്ങനെ ചരിത്രം പരിശോധിച്ചു നോക്കിയാല് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാർ മാതാപിതാക്കളുടെ ദ്വയാണ് ബഹുമാനപ്പെട്ട റൗസുല്ലാം സുൽത്താൻ മൊഹിയദ് അബ്ദുൽ ഉമ്മാന്റെ ദ്വയാണ് നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി റതി അള്ളാഹുന് ജന്മന കണ്ണു കാണാത്ത ആളായിരുന്നു എന്നാണ് ഇമാം ബുഖാരി റതി അള്ളാഹുനിന്റെ താരീഖുണ്ട് മഹാൻ അവറുകൾ ജന്മന കാഴ്ച കുറഞ്ഞ ആളായിരുന്നു ഉമ്മ തോരന്ന് ദോരന്ന് ദോരന്ന് കണ്ണിന് കാഴ്ച തിരിച്ച് കിട്ടിയിട്ട് നാലായിരം മുസ്താദ്മാരെ കണ്ണു ഇൽന്ന് പഠിക്കാനുള്ള അവസരമുണ്ടായി ഇമാം ബുഖാരിയുടെ ബാക്കിൽ ഉമ്മാൻ്റെ വേണല്ലായി ബഹുമാനപ്പെട്ട ഹൗസു സുൽത്താൻ മുഹിയൻ അബ്ദുൽഗയുടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് ഉമ്മാന്റെ ധയാണ് കളവ് പറയല്ല എന്നു ചെന്നാ രേ കള്ളന്റെ കയ്യിൽ പൊന്നെ കൊടുത്തവര് ഉമ്മാന്റെ ധ്യത ഇങ്ങനെ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അംബിയാക്കൾ വരെയുണ്ട് അംബിയാക്കൾ വരെയുണ്ട് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇബ്രാഹിം നബി അലി ഇസ്ലാമിന് ഉമ്മാന്റെ ദുഃഖ കിട്ടിയിട്ടുണ്ടെന്ന് കാണാം ഈസ നബി അലി ഇസ്ലാമിന് ഉമ്മാന്റെ ദുഃഖ കിട്ടിയതാണ് മൂസ നബി അലി ഇസ്ലാമിന്റെ വാപ്പക്ക് ഈ കുട്ടിയുടെ വാപ്പയാണ് ഞാന് എന്ന് പറയാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല ഉമ്മാന്റെ ദുയാണ് മൂസ നബിക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരുപാട് ആളുകളെ പരിശോധിച്ചാല് മാതാപിതാക്കളുടെ ധുവ കിട്ടിയതാണ് എന്ന് കാണാം അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ധ വളരെയധികം ഫലപ്രദമാണ് എല്ലാരും ദ്വാരക്കണം ഞാൻ കുറെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട് ഈ പിന്നെ മാതാവിന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞതിനെ കുറിച്ച് അതായത് സ്കൂളിൽ കൊടുക്കാനുള്ള ഫീസ് വാപ്പാൻ ഇരുത്ത കൊടുത്തിട്ടുള്ളത് മോട്ടോർ സൈക്കിളിൽ എണ്ണടിക്കാനുള്ള പൈസ വാപ്പാൻ്റെ എടുത്താ കൊടുത്തത് യൂണിഫോം വാങ്ങാനുള്ള പൈസയും ബാഗ് വാങ്ങാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്താണ് പരക്ക് മീൻ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അരുത് ഇതെണ്ണ ഉണ്ടായാല് പാരസിറ്റമോള് വാങ്ങാനുള്ള പൈസയും വാപ്പാൻ എടുത്ത് സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത് എന്ത് കയപ്പോ ഈ സ്വർഗം ഉമ്മാൻ്റെ കൊടുത്തത് ഞാൻ കൊറേ ആലോചിച്ചിട്ടുണ്ട് എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഉമ്മാൻ്റെ അടുത്താവുമ്പോ വേഗത്തിൽ വാങ്ങാൻ പറ്റും ാപ്പാന്റെ അന്ന് അത്ര എളുപ്പം കിട്ടൂല അതുകൊണ്ട് മനുഷ്യന് സ്വർഗം വാങ്ങാനുള്ള എളുപ്പ വഴിയായിട്ടാണ് ഉമ്മയുടെ അടുക്കൽ കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഒരു കാര്യമുണ്ട് ഇന്നിട്ടും വാങ്ങിയില്ലെങ്കിൽ ഓന ഒന്നിനും പറ്റൂല ഉണ്ടല്ലോ എളുപ്പമുള്ള ആളത്ത് കൊടുത്തിട്ടോ വാങ്ങിയില്ല എന്നാ പിന്നെ ഓന ഒന്നിനും പറ്റാതാവും അതിനായിരിക്കും ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉമ്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യണ്ട് എളുപ്പം കൊടുക്കാനാണ് ഉമ്മാന്റെ അടുത്ത് തന്നിട്ടുള്ളത് ചിലമാർക്കെങ്കിലും തോന്നുന്നത് ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് പുറം പോലും കാണിച്ചു കൊടുക്കേണ്ട ഓന അയിനല്ല ഉമ്മാന്റെ അടുത്ത് തന്നെ ഇമ്മാൻ്റെ അടുത്ത് തന്നത് എന്തായാലും എന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാനാണ് ഞാൻ ഈ പറയണിങ്ങനെ മനസ്സിലാവുണ്ടോ എന്ന് അറിയില്ല ഞമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് ഞമ്മളൊക്കെ നാട്ടിലുള്ള അവസ്ഥ ഒന്ന് തന്നെ അതുകൊണ്ടാണ് ഉമ്മാൻ്റെ അടുത്ത് അള്ളാഹുത്തേറെ സ്വർഗം കൊടുത്തതേ മരിച്ചാലും മയത്തുംപറം കാൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയാനല്ല പിന്നെ എന്തിനാ കൊടുത്ത് എന്തൊക്കെ പറഞ്ഞാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാൻ ഉമ്മാക്കാണ് വാപ്പാനേക്കാൾ കൂടുതൽ പറ്റിയ എന്നതുകൊണ്ടാണ് ഉമ്മാൻ്റെ എന്നത് കൊടുക്കാൻ വേണ്ടി തന്നതാണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നതല്ല എന്ന് ഉമ്മയും മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് സാന്ദർഭികമായി പറയാം അതുകൊണ്ട് ഉമ്മാന്റെ ധ്വ വാപ്പാന്റെ ധ്വ വളരെ പ്രധാനപ്പെട്ടതാണ് ഉമ്മാനെപ്പോഴും പറയലും കേട്ടോ പറയാത്തൊരാളാണ് വാപ്പ പറയും വാപ്പ ഉമ്മാ പറഞ്ഞ എല്ലാ ഫലായിരും വാപ്പാക്കുണ്ട് അള്ളാഹു ആദ്യത്തെ സൃഷ്ടി വാപ്പയാണ് അള്ളാഹു ആദ്യം പഠിച്ചത് മനല്ല വാപ്പയാണ് അതാണ് അബുൽ ബഷറായ ആദൻ നബി അലൈസ് മനുഷ്യനെ ചേർക്കപ്പെടുന്നത് അവന്റെ പിതാവിലേക്കാൻ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫല ഇല്ല എന്ന് പറയുന്നത് അവന്റെ വാപ്പയാണ് നമ്മളിപ്പോ ഒരാളെ പറ്റി പെൺകുട്ടിക്ക് ഒരു കല്യാണം വേണം അപ്പൊ അങ്ങനെ പറഞ്ഞ കേട്ടു മുട്ടിക്കാട് നല്ലൊരു കുട്ടിയുണ്ട് എന്ന് അല്ല നല്ലൊരു ചെറുക്കുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞുകെട്ടു അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ ഒരേ ദിവസം അസർക്ക് മുട്ടിക്കാടുത്ത നിസ്കാരപ്പള്ളി നിസ്കരിക്കാൻ പോകും പോവും ചെയ്യാ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പള്ളിന്റെ അടുത്തുള്ള ചായപ്പീടിക്ക് ചായ പിടിക്കാൻ വേണ്ടി കേറും അപ്പൊ അവിടെ അങ്ങനെ കുറച്ച് കാരണന്മാരൊക്കെ ഇരിക്കും ഓനോട് ചോദിക്കും ഞമ്മളെ പാബ ഉണ്ടല്ലോ സുലീമെന്ന് പറഞ്ഞ ഓൻറെ മൂത്ത് ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും ഏകദേശമുള്ള അഭിപ്രായം അവിടുന്ന് കിട്ടും അപ്പോ അഭിപ്രായം ചോയിച്ചപ്പോ ആളൊന്നും കുഴപ്പമില്ല എന്താ ഓന്റെ വാപ്പ ആരാന്ന് ചോദിച്ചു രണ്ടാമത്തെ ചോദ്യം അതാണ് അതിന്റെ വാപ്പ വാപ്പാനെ പറ്റിട്ടേ വലിയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്തൽ ജാത്തോനാണ് എന്നാണ് അതായത് വാപ്പ എന്ന് പറയുന്നത് മനുഷ്യന്റെ അഡ്രസ്സാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇബ്രാഹിം നബി അലി ഇസ്സലാമിനെ കുറിച്ച് നിബിധങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം എന്റെ വാപ്പയാണ് സെയുദു ഇബ്രാഹിം അലി ഇസ്സലാം ഇബ്രാഹിം നബിനെ പറയാനുള്ള മാസമാണ് മഹാനായ സയ്യൂദ് ഇബ്രാഹിം നബി അലി ഇസ്സലാമിനെ കുറിച്ച് മുസ്തഫായ നബി സല്ലിസ്ലാ തങ്ങൾ പറഞ്ഞതായി കാണാം അബി ഇബ്രാഹിം ഞാൻ എന്റെ വാപ്പയായ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് ഈ ഹദീസ് അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന ഈ ഹദീസ് നമ്മുടെ നാടൻ മലപ്പുറം മലയാളത്തേക്ക് കൊണ്ടുവന്നാല് നമ്മുടെ തിരുനാവായ പഞ്ചായത്ത് മലയാളത്തിക്ക് അത് കൊടുത്താല് അതിന്റെ അർത്ഥം എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഇനി പറയാൻ പോണ മാതിരിയാണെ ഇന്റെ വാപ്പ ആരാന്നറിയാ എനിക്ക് ഇബ്രാഹി ആണ് ആലോചിച്ച് കളിച്ചുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം നമ്മളെ തിരുനാവായ മലയാളത്തിക്ക് അതിന് കൊടുന്നാൽ അതിന്റെ അർത്ഥം എങ്ങനെ വരിക അനബി മില്ലത്തി മില്ലത്യബി ഇബ്രാഹിം എന്ന് അറബിയിൽ പറഞ്ഞതിന് ചൊർക്കിൽ അർത്ഥം വെക്കുമ്പോ ഞാൻ എന്റെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗത്തിലാണ് എന്ന് അർത്ഥം കിട്ടും അതേ സമയത്ത് തിരുനാവായ മലയാളത്തിൽ അർത്ഥം വെച്ചാൽ എങ്ങനെ അർത്ഥം വരിക മര്യാദക്ക് കളിച്ചോ എന്റെ വാപ്പ ഇബ്രാഹി ആണ് എന്നാണ് അതിന്റെ അർത്ഥം